Praise the Lord. പ്രിയമുള്ളവരെ, നമ്മുടെ മേഴ്സി ചാക്കോച്ചൻ, കർത്താവിന്റെ ദാസി മേഴ്സി ചാക്കോച്ചൻ വാടകയ്ക്ക് താമസിക്കുന്ന ഭവനത്തിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു തൈറോയിഡിന് ഓപ്പറേഷൻ ചെയ്യാൻ സാമ്പത്തികമില്ലാതെ വളരെ പ്രയാസപ്പെട്ട ഒരു കർത്തദാസിക്ക് വേണ്ടിയിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. നമ്മുടെ പ്രിയമുള്ളവർക്കൊക്കെ ഞാൻ അയച്ചു തന്നിരുന്നു. ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇന്നൊക്കെ പതിനാല് ദിവസമായി ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഭവനത്തിലെത്തി. ആ ദൈവദാസി പറയുന്ന വാക്കുകളൊന്ന് കേൾക്കണേ. സഹായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത എല്ലാവർക്കും പ്രത്യേകമായ നന്ദിയുണ്ട്. അതുപോലെ തന്നെ ലഭിച്ച തുകയും മറ്റുമൊക്കെ പിന്നീട് ഞാൻ അത് പിന്നീട് ഇടാം. ഇപ്പോൾ ദൈവദാസിയെ സന്ദർശിക്കാൻ വേണ്ടി ഞാൻ ഭവനത്തിൽ വന്നതാണ്. ദയവായിട്ടൊന്ന് കേൾക്കണേ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ. സംസാരിച്ചോളൂ.
Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കഴിഞ്ഞ ദിവസങ്ങൾ
ഒരു നിമിഷേ, ഒരു മിനിറ്റ്. ഇതാണ് നമ്മൾ ഓപ്പറേഷൻ ചെയ്ത ഭാഗം. കണ്ടോ, ഓപ്പറേഷൻ ചെയ്ത ഭാഗമാണിത്. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ആ പറഞ്ഞോളൂ.
കഴിഞ്ഞ കഴിഞ്ഞ പതിനേഴാം തീയതി ഓപ്പറേഷൻ ചെയ്യാൻ ദൈവം സഹായിച്ചു. ഓപ്പറേഷനൊക്കെ സക്സസ് ആയിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. എന്നാലിപ്പോൾ അല്പം അല്പം വേദനയുണ്ട്. എന്നാലും ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാളെ ഹോസ്പിറ്റലിൽ വീണ്ടും പോകേണ്ട ദിവസമാണ്. എന്നാൽ എനിക്ക് വേണ്ടി ചികിത്സയ്ക്ക് വേണ്ടി സഹായിച്ച എല്ലാ ദൈവമക്കൾക്കും ദേവദാസന്മാർക്കും ദൈവമക്കൾക്കും അകമഴിഞ്ഞ നന്ദിയും വന്ദനവും അറിയിക്കുന്നു. എത്ര നന്ദി പറഞ്ഞാലും മതിയാകാത്ത രീതിയിൽ എല്ലാവരും എന്നെ സഹായിച്ചു. എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഇത്രത്തോളം എന്നെ സഹായിച്ച എല്ലാ ദൈവമക്കൾക്കും ദൈവനാമത്തിൽ നന്ദി പറയുന്നു. തുടർന്നും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എന്നെ സ്നേഹിക്കുകയും എന്നെ സഹായിക്കുകയും ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊള്ളുന്നു.
ഇരുപത്തഞ്ച് വർഷമായി, ഇരുപത്തഞ്ച് വർഷത്തെ മുകളിലായി തൈറോയിഡിൻ്റെ അസുഖം വന്നിട്ട്. അപ്പോൾ മൂന്ന് വർഷത്തിനകത്ത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർമാർ തീർത്ത് പറഞ്ഞു. പക്ഷേ സാമ്പത്തികം ഇല്ലായിരുന്നുകൊണ്ട് പറ്റിയില്ല. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കർത്തദാസൻ ഈ ലോകത്തു നിന്ന് പോയി. കുഞ്ഞുങ്ങളില്ല. വളരെ വേദനയുടെയും പ്രയാസത്തിൻ്റെ മധ്യയായിരുന്നപ്പോഴാണ് നമ്മൾ സഹായിച്ചത്. എന്തായാലും നമ്മളിങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അനേകർക്കൊരു നന്മയ്ക്ക് കാരണമായി തീരുന്നുണ്ട്.
ഇത്രത്തോളം സഹായിച്ചത് ദൈവമക്കളുടെ എല്ലാവരുടെയും കൂട്ടായ പ്രാർത്ഥനയും സഹകരണമാണ്. ഞങ്ങളെപ്പോലെ ഇങ്ങനെ കഷ്ടത അനുഭവിക്കുന്നവർക്ക് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പ്രാർത്ഥനയും സഹായവും വലിയൊരു നന്മയാണ്, വലിയൊരു അനുഗ്രഹമാണ്. എത്ര വർണ്ണിച്ചാലും എത്ര സ്തുതിച്ചാലും എത്ര നന്ദി പറഞ്ഞാലും അത് മതിയാകത്തില്ല. ഇങ്ങനെ ചെയ്യുന്ന ഓരോരുത്തർക്കും അവരുടെ കുടുംബങ്ങൾക്കൊക്കെ അനുഗ്രഹമാണ്. അതിലുപരി ഞങ്ങളെപ്പോലെ കഷ്ടത അനുഭവിക്കുന്നവർ, ഒന്നുമില്ലായ്മയിലിരിക്കുന്നവരെ സഹായിക്കുന്നത് അത് വലിയൊരു നന്മയാണ്. അതെങ്ങനെയാണ് വർണ്ണിക്കേണ്ടത്, എങ്ങനെയാണ് പറയേണ്ടതെന്ന് ഞങ്ങൾക്കറിയത്തില്ല. അത്രമാത്രം ദൈവത്തിൽ നന്ദി പറയുകയാണ്.
ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. അതിലൊരിക്കൽ കൂടെ എല്ലാവർക്കും നന്ദി പറയുകയാണ്. നമ്മൾ ചെയ്യുന്ന ഒന്നും ക്രിസ്തു നിഷ്ഫലമല്ല. ഒരുപാട് പേരുടെ കണ്ണുനീരെ തുടയ്ക്കാനും അനേകർക്ക് ആശ്വാസമായിട്ടും അനേകർക്കൊരു അനുഗ്രഹമായിട്ടും നമ്മളെ സഹായിക്കുന്നതൊക്കെ ദൈവസന്നിധിയിൽ കണക്കുണ്ട്. നമ്മുടെ തലമുറകളെ ദൈവം ധാരാളമായി നില അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. തുടർന്ന് ബാങ്കിൽ പോയി സ്റ്റേറ്റ്മെൻറ്റൊക്കെ എടുക്കാനുള്ള ഇച്ചിരി ആരോഗ്യമൊക്കെ ആകുമ്പോഴത്തേക്ക് ലഭിച്ച തുകയും ഒക്കെ പിന്നീട് അറിയിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയിലൂടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഞാൻ പാസ്റ്റർ SAJI PALLIKKUNNU.